ജയിലർ മുത്തുവേൽ പാണ്ഡ്യനായി ഒരിക്കൽ കൂടി നിറഞ്ഞാടാൻ തമിഴ് സൂപ്പർതാരം രജനീകാന്ത് കോഴിക്കോട്ടെത്തും. നഗരത്തിനടുത്ത ചെറുവണ്ണൂരിൽ ചിത്രീകരണം നടക്കുന്ന ജയിലർ ടൂവിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കാനാണ് അദ്ദേഹം എത്തുന്നത്. നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്യുന്ന ജയിലർ ടു സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് ബി സി റോഡിലുള്ള സുദർശൻ ബംഗ്ലാവിൽ തുടങ്ങിയത്. ചിത്രത്തിന്റെ കേരളത്തിലെ മുഖ്യ ലൊക്കേഷനൊന്നാണ് ഇവിടം. കോഴിക്കോട് ഇരുപത് ദിവസത്തെ ചിത്രീകരണമാണ് നടക്കുകയെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു. കനത്ത സുരക്ഷാ സജ്ജീകരണങ്ങളോടെയാണ് ചിത്രീകരണം. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരൻ നിർമ്മിച്ച് നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ജയിലർ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ രണ്ടാം ഭാഗമാണ് ഈ ചിത്രം. കഴിഞ്ഞ ദിവസം സുരാജ് വെഞ്ഞാറമൂട്, കോട്ടയം നസീർ, സുനിൽ സുഖദ എന്നിവരും തമിഴ് നടീനടന്മാരുമാണ് ചിത്രീകരണത്തിൽ പങ്കെടുത്തത്. മലയാളികളായ സുരേഷും രമേഷും പ്രൊഡക്ഷൻ കൺട്രോളർമാരും ഗിരീഷ് കേരള മാനേജറുമാണ്. കൊത്ത്, അദ്വൈതം, സിദ്ധാർത്ഥ, മുന്നറിയിപ്പ്, സുഫിയും സുജാതയും തുടങ്ങി ഒട്ടേറെ സിനിമകൾ സുദർശൻ ബംഗ്ലാവിൽ ചിത്രീകരിച്ചിട്ടുണ്ട്.